മൂന്ന് മാസത്തോളമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള കുടിശ്ശിക കിട്ടണമെന്നാവശ്യപ്പെട്ടാണ് rubco ജീവനക്കാർ സമരം ആരംഭിച്ചത്. C I T U union മാത്രമുള്ള ഇവിടെ തൊഴിലാളികളുടെ പരാതി കേൾക്കാൻ യൂണിയൻ പ്രതിനിധികളില്ല. ഇതേ തുടർന്നാണ് ട്രേഡ് യൂണിയനിൽ നിന്നും രാജിവെച്ച് തൊഴിലാളികൾ സമരത്തിനിറങ്ങിയത്.
ചെയർമാനാണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്ര ന്യൂസുകാരോടെല്ലാം ചോദിക്കുന്ന, ഞങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തെ ശമ്പളം തരാനുള്ളത്. അതെങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. അതായത് ഞങ്ങൾക്ക് നവംബറിലെയും ഡിസംബറിലെയും ശമ്പളം കിട്ടിയിട്ടില്ല.
ഒരു കാലത്ത് നല്ല മാർക്കറ്റുണ്ടായിരുന്ന rubco ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് മാർക്കറ്റില്ലാതായി. കമ്പനി നഷ്ടത്തിലായതോടെ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുകയും ചെയ്തു. ക്രിസ്മസ് കാലത്ത് പോലും ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെന്ന് ജീവനക്കാർ പറയുന്നു. അതേസമയം ജീവനക്കാർക്ക് സഹായം നൽകാൻ നടപടികൾ എടുക്കാമെന്നും rubco മുൻ ചെയർമാൻ കൂടിയായ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ശമ്പളം കിട്ടിയില്ലെന്നുള്ള വിവരം അറിഞ്ഞു, തൊഴിലാളി പണിമുടക്കാണെന്ന് അറിഞ്ഞു. മാനേജ്മെന്റിനോട് വിവരത്തിൽ ആശയവിനിമയം നടത്തി അത് പരിഹരിക്കാൻ ആവശ്യമായ സമീപനം അടിയന്തരമായി അവർ നടപ്പാക്കും എന്നാണ് അവർ പറഞ്ഞത്.
പ്രശ്നത്തിന് പരിഹാരം കാണാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാടിലാണ് തൊഴിലാളികൾ. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.